ഒരു ചെറുമോഹം. രചന അനു സാദ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഹോ, ഇവൾ ഇന്നും എന്നെ മുഷിച്ചിരുത്താനോ പുറപ്പാടെന്ന് തോന്നുന്നു. എന്തൊരു കഷ്ട ഇത്. നാട്ടിലെല്ലാവർക്കും ഇല്ലേ ഭാര്യയും പിള്ളേരും, എനിക്കുള്ള മാത്രം എന്താ ഇങ്ങനെയായി പോയതാവോ? രാത്രി ഒത്തിരി നേരമായിട്ടും വീണയും കുഞ്ഞിനെയും മുറിയിലേക്ക് കാണാത്തതിന്റെ ഈർഷ്യയിലിരിക്കുകയാണ് പ്രവീൺ. ഇനി ഇപ്പോ ഒരു അവള് കുഞ്ഞിനെ കിടത്തട്ടെ ഉറക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇന്നും എൻ്റെ കാര്യം നടക്കുന്ന ലക്ഷണമില്ല. ഇതിപ്പോ ഒരു സ്ഥിരം കലാപരിപാടിയായിട്ടുണ്ട് അവൾക്ക്. ഡെലിവറി കഴിഞ്ഞ് 90 കഴിഞ്ഞപ്പോൾ മാസം 2 കഴിഞ്ഞ് കൊണ്ട് കൊണ്ടുവന്നിട്ട്, എന്നിട്ട് ഇതുവരെ അവളെ തൊടാനും എൻ്റെ ഇഷ്ടത്തിനൊന്ന് അടുത്തുകൂടാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ. പ്രവീൺ ദേഷ്യത്തോടെ കൈ ചുരുട്ടി ചുമരിലേക്ക് ഇടിച്ചു. താഴെ നിന്ന് മോന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അവൾ പടികയറി വരികയാണെന്ന് തോന്നുന്നു. വരട്ടെ. വീണ കുഞ്ഞിനെയും കൊണ്ട് മുറിയിലേക്ക് കയറിയതും പ്രവീൺ അവളെ തുറിച്ചു നോക്കി. ആ നോട്ടം കണ്ടതും വീണയുടെ നെഞ്ച് ഇടിച്ചു തുടങ്ങി. മോനാണെങ്കിൽ നല്ല കരച്ചിലാണ്. ഉറക്കം വന്നിട്ടാണോ എന്തോ. പക്ഷേ പ്രവീണനോട് എന്തെങ്കിലും ഒന്ന് പറയാൻ അവൾക്ക് നാവ് പൊന്തിയതേയില്ല. കരയുന്ന കുഞ്ഞിനെയും പിടിച്ച് അവൾ ആ വാതിൽക്കൽ തന്നെ അവനെയും നോക്കി നിന്നു. നീ എന്താ നോക്കുന്നത്? ഇന്നും എന്തെങ്കിലും കാരണം പറയണ്ടേ? അതാലോചിക്കാവും അല്ലേ? പ്രവീൺ കുറച്ച് സ്വരം കടുപ്പിച്ച് അവളോട് ചോദിച്ചു. അയ്യോ പ്രവീട്ട, ഞാൻ അങ്ങനെയല്ല, കുഞ്ഞ് കരയുന്ന കണ്ടില്ലേ, അവനെ ഉറക്കാൻ. മതി. പ്രവീൺ ദേഷ്യത്തിൽ അവൾക്ക് നേരെ കൈയുയർത്തിക്കൊണ്ട് അവളെ തടഞ്ഞു. ഇത് നീ സ്ഥിരം പറയുന്ന പല്ലവിയല്ലേ, അതെനിക്ക് കേൾക്കണ്ട. കുഞ്ഞിനെ ഉറക്കാനാണെന്ന പേരിൽ അവന് പാലുകൊടുത്ത് കിടക്കും, കൂട്ടത്തിൽ നീ ഉറങ്ങും. അല്ലെങ്കിൽ കുഞ്ഞിനെ തൊട്ടിലിട്ടാലും കുഞ്ഞുറങ്ങാത്ത പോലെ നീ ഇരുന്ന് ആട്ടും. അപ്പോഴേക്ക് നീ മയങ്ങി വീണിട്ടുണ്ടാവും. എത്ര രാത്രി നീ എന്നെ അങ്ങനെ ഇരുത്തി കളഞ്ഞിട്ടുണ്ടടി. ഇതൊന്നും നിന്റെ അഭിനയമല്ലെന്ന് മനസ്സിലാക്കാൻ ഞാൻ എന്താ പൊട്ടനാണോ? ഇന്ന് നീ അതിനെ ചെയ്യും, എന്ത് വേണേലും ആയിക്കോ, ഞാൻ ഇറങ്ങി തന്നേക്കാം. നിന്റെ പിന്നാലെ നടക്കേണ്ട ഗതികേടാണ് എനിക്കെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിനക്ക് തെറ്റി. ഈ പ്രവീണൊന്ന് മനസ്സ് വെച്ചാ ആരെയും തേടിപ്പോണ്ടി വരില്ല എനിക്ക്. നിന്റെ കാല് പിടിക്കേണ്ട അവസ്ഥയില്ല, കാണോ നിനക്ക്? അവളോട് വീണ്ടും ദേഷ്യത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ട് അവൻ ബെഡിൻ്റെ അറ്റത്തേക്ക് തിരിഞ്ഞു കിടന്നു. നിസ്സഹായിയായ ആ പെണ്ണ് അവനെ നോക്കി കണ്ണീർ പൊഴിച്ചു. അവൻ്റെ ഇപ്പുറത്ത് കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോഴെല്ലാം അവൾ തേങ്ങി തേങ്ങി കരഞ്ഞുവെങ്കിലും അതൊന്നും അവന് ഏശിയില്ല. അവൻ അപ്പോഴും കൂട്ടുകാർ പറയുന്ന സുന്ദര നിമിഷങ്ങളിൽ മനമൊഴുകിയിരിക്കുകയായിരുന്നു. ആ നിമിഷങ്ങൾ തനിക്ക് നഷ്ടപ്പെടുന്ന വേദനയിലും വിദ്വേഷത്തിലും കടുത്ത പ്രതിഷേധത്തിലുമായിരുന്നു അവൻ്റെ കണ്ണുകൾ. വീണ്ടും അവളുടെ കരച്ചിൽ അറിയാതെ ഉയർന്നു വന്നപ്പോൾ അവൻ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളൊന്ന് ഞെട്ടി. തിരിഞ്ഞു നോക്കാൻ പോലും അവൾക്ക് ധൈര്യം വന്നില്ല. നാശം പിടിക്കാൻ ആര് കാണിക്കാനടി നിന്റെ ഈ കരച്ചില്? എത്ര അഭിനയിച്ചാലും നിനക്ക് മതിയാവില്ല അല്ലേ? എന്തൊക്കെയോ വീണ്ടും പിറുപിറുത്ത് തലക്ക് രണ്ട് കൈ കൊണ്ട് അടിച്ച് അവൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഒന്നനങ്ങാൻ പോലും കഴിയാതെ അവൾ അപ്പോഴും അവനെ നോക്കി തേങ്ങൽ അടക്കി പിടിച്ചു. പ്രവീൺ അവളെക്കുറിച്ച് തന്നെ ഓർത്തു. ഇവളെന്താ ഇങ്ങനെ മാറിപ്പോയത്? മുമ്പൊക്കെ തന്നോട് എന്ത് സ്നേഹമായിരുന്നു, തനിക്ക് അവളോടും തിരിച്ച് അങ്ങനെ തന്നെ. ഞാൻ അടുത്ത് ചെല്ലുമ്പോഴേക്കും എൻ്റെ മനസ്സറിഞ്ഞെന്ന പോലെ പെരുമാറും. ഇപ്പം മാത്രം അവൾ എനിക്ക് മുമ്പിൽ ഒഴിവൊഴിവ് കാണിക്കുന്നു. ഇനി ഞാനൊരു കഴിവട്ടനാണോ? അവളെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിയുന്നില്ലേ? അതുകൊണ്ടായിരിക്കുമോ അവളിപ്പോൾ അകന്നു മാറുന്നു? ഓഫീസിൽ കൂട്ടുകാരെല്ലാം അവരുടെ ഭാര്യമാരെക്കുറിച്ചും അവരുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെക്കുറിച്ചും എന്തെല്ലാം പറയുന്നു.
ആ നിമിഷങ്ങളൊക്കെ താൻ മാത്രം അവരുടെ മുമ്പിൽ ഒന്നുമല്ലാതായി പോവും. അവരെൻ്റെ കാര്യം ചോദിക്കുമ്പോൾ തനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. സങ്കടം വരും. അവർക്കിതറിയുമ്പോൾ തന്നെ ഒന്നിനും കൊള്ളാത്തവനായിട്ടല്ലേ കണക്കാക്കുക. ഡെലിവറി കഴിഞ്ഞ് വരുന്ന പെണ്ണിന് പ്രത്യേക ഭംഗിയും അഴകുമാണെന്നാണ് അവർ പറയുന്നത്. അന്നേരം കിട്ടുന്ന അനുഭൂതിയെല്ലാം ഒന്ന് അനുഭവിച്ച് തന്നെ അറിയണമെന്ന് പറഞ്ഞ് അവർ മനം നിറക്കുന്ന കാണാം. അതൊക്കെ കണ്ട് ഞാൻ കൊതിച്ചു പോയി. അവൾ അവളുടെ വീട്ടിലായിരുന്ന ദിവസങ്ങളെല്ലാം ഞാൻ ക്ഷമയോടെ കഴിച്ചു കൂട്ടിയത് ഇനി വരാൻ പോകുന്ന നല്ല നിമിഷങ്ങളെക്കുറിച്ച് ഓർത്തായിരുന്നു. മനസ്സിൽ ഒരുപാട് സ്വപ്നം കണ്ട് ഒത്തിരി ആനന്ദിച്ചിരുന്നു. അവൾ വന്നു കയറിയ ദിവസം അത്രയേറെ ആഗ്രഹത്തോടെ അക്ഷമയോടെയുമാണ് ഞാൻ അവളെ വരവേറ്റത്. പക്ഷെ അന്ന് തന്നെ അവൾ തന്നെ നിരാശനാക്കി. എന്നും എന്നെ കാണുമ്പോൾ അവളിലുണ്ടാവുന്ന സന്തോഷമൊന്നും കണ്ടതുമില്ല. കുറേ ദിവസത്തിന് ശേഷം വന്നുകൊണ്ടാവുമെന്ന് കരുതി ഞാനും സമാധാനിച്ചു. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെയും അവൾ അത് തന്നെ ആവർത്തിക്കുന്നു. എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അതൊന്നും തുറന്നു പറയുന്നുമില്ല. ശരിക്കും അവൾക്ക് എന്നോട് മിണ്ടാട്ടം പോലുമില്ല. താനിനി എത്ര നാളിങ്ങനെ പിടിച്ചു നിൽക്കും? പറ്റില്ല തനിക്ക്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. പ്രവീൺ മുറിയിലേക്ക് കയറുമ്പോൾ എന്നത്തെയും പോലെ ആ പാവം ഉറങ്ങിയിരുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇവൾക്ക് ഇങ്ങനെ സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നു? പ്രവീൺ അരീശം കൂടിയതേയുള്ളൂ. അവളുടെ അടുത്ത് കിടക്കാൻ പോലും അന്നേരം അവന് വെറുപ്പ് തോന്നി. പ്രവീൺ ഓരോ ആലോചനയിൽ മുഴുകി. ഉറക്കം വരുന്നേയില്ല. മനസ്സ് കത്തുന്നു. തനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ? ഒരിക്കലും ഇങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് അടുത്ത കൂട്ടുകാരൻ സനലിനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത്, ആ വർഷപ്പോ ഒന്നും അതിനപ്പുറം കഴിഞ്ഞില്ലേ? അവൾ അവിടെ നിന്നെ വീട്ടിനുള്ളിലായിട്ട് ഒതുങ്ങിക്കൂടാൻ തുടങ്ങിയിട്ട്. അവൾക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ബെഡ് റെസ്റ്റ് അല്ലായിരുന്നോ? ഇപ്പൊ ഡെലിവറിയും കഴിഞ്ഞ് കുറച്ചായി. അവളുടെ മനസ്സ് മൂടിക്കെട്ടി കാണും. അവളൊരു റിലാക്സേഷൻ ആഗ്രഹിക്കുന്നുണ്ടാവും. നീ അവളെയും കുഞ്ഞിനെയും കൂട്ടി പുറത്തേക്കൊന്ന് പോ. പറ്റുമെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പ് തന്നെ ആക്കിക്കോ. ഒരു മുറിയൊക്കെ എടുത്ത് ഒരു ദിവസം നിന്നിട്ടൊക്കെ വാ. എന്നാൽ തന്നെ എല്ലാം ഓക്കെ ആയിക്കോളും. അവനത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്കും തോന്നി ഒരു യാത്ര പോവാം, അവളൊന്ന് ഫ്രീ ആവട്ടെ, കൂട്ടത്തിലൊരു എൻജോയ്മെന്റും ആവുമെന്ന്. അങ്ങനെയാണ് ഇടുക്കിയിലോട്ട് 2 ആഴ്ച മുമ്പേ ട്രിപ്പ് പോയത്. അവിടെ നല്ല ക്ലൈമറ്റും ആണല്ലോ. അവളോട് പറയാതെ അവൾക്കൊരു സർപ്രൈസായിട്ട് ഒരു ബാത്ത് ടപ്പൊക്കെയുള്ള റൂം ബുക്ക് ചെയ്തു. മുമ്പൊരിക്കൽ എപ്പോഴും അവൾ പറഞ്ഞിരുന്നു അവൾക്ക് ബാത്ത് ടപ്പൊക്കെ നല്ല ഇഷ്ടമാണെന്ന്. ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് കുഞ്ഞിനെ കുറിച്ചായിരുന്നു വേവലാതി. അവൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞപ്പോൾ അവളും തയ്യാറായി വന്നു. ട്രിപ്പിലുടനീളം അവൾ നല്ല സന്തോഷവതിയായിരുന്നു. ഒത്തിരി നാളായി കാണാത്തൊരു തിളക്കം ആ കണ്ണുകളിൽ അവൻ കണ്ടു. ഞങ്ങൾ ഒരുമിച്ച് കുന്നും മലയുമൊക്കെ കയറിയിറങ്ങി. സനൽ പറഞ്ഞു തന്നെയാണ് ശരിയെന്ന് എനിക്കും തോന്നി. ഞാൻ വീണ്ടും മോഹിച്ചു തുടങ്ങി. ഒരുമിച്ചൊരു നിമിഷത്തിനായി വീണ്ടും കൊതിയോടെ കാത്തിരുന്നു. രാത്രി കുറച്ച് വൈകിയാണ് റൂമിലെത്തിയത്. മോന് നല്ല ഉറക്കക്ഷീണായതുകൊണ്ട് അവളും കുഞ്ഞും വേഗം ഫ്രഷായി. അവൾ മോനെ ഉറക്കാൻ നിന്നു. വേഗം കുളിച്ചു വരാമെന്ന് പറഞ്ഞ് ഞാനും പോയി. എൻ്റെ എല്ലാ പ്രതീക്ഷകളെയും വൃഥാവിലാക്കി ഞാൻ കുളിച്ചു വരുമ്പോഴുണ്ട് അവളും മോനും ഉറങ്ങിയിരിക്കുന്നു. ഒരു നിമിഷം ഞെട്ടി ഞാൻ പിന്നെ അവളെ എഴുന്നേൽപ്പിക്കാനായി കുറേ ശ്രമിച്ചു. ഞാൻ എത്ര വിളിച്ചിട്ട് അവൾ എഴുന്നേറ്റതേയില്ല. ഇനി ഒരു പക്ഷെ അവൾ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നി. അവളോട് എനിക്ക് അതിയായ ദേഷ്യം വന്നു. സത്യത്തിൽ അവളുടെ ഉറക്കെന്നെ ഭ്രാന്തമാക്കി. ഒരു ഭാര്യയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പോലെ അരിച്ചു വന്ന ദേഷ്യത്തിൽ ഞാൻ അവളെ തള്ളി. പക്ഷെ അവൾ പ്രതികരിച്ചില്ല.
അറിഞ്ഞിട്ടോ അറിയാതെയോ അവൾ ഉറക്കം തുടർന്നു. ബലമായി അവളെ കീഴ്പ്പെടുത്താൻ എൻ്റെ ഉള്ളിലെ വികാരം എന്നെ ഓർമ്മപ്പെടുത്തി. പക്ഷെ അത്രത്തോളം തരം താഴെ ഞാൻ അത്രയ്ക്ക് ബോർണല്ലെന്ന് സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനൊക്കെ ഒരു നിമിഷം തോന്നി. ഉറക്കം കിട്ടാ ശരീരം പുകഞ്ഞവൻ ആ റൂമിൽ എഴുന്നേറ്റ് നടന്നു. പിന്നെ ഒന്ന് പോയി കിടക്കും, വീണ്ടും എഴുന്നേറ്റ് നടക്കും. അങ്ങനെ സ്വസ്ഥതയില്ലാതെ അവൻ നേരം വെളുക്കോളം കഴിച്ചുകൂട്ടി. മുറിയിലെ ബാത്ത് ടബൊക്കെ കാണുന്തോറും അവൻ അരിശം കൂടി വന്നു. ഇടയ്ക്ക് പലപ്പോഴും കുഞ്ഞുണരുമ്പോൾ അവൾ പാൽ കൊടുക്കുന്നൊക്കെയുണ്ട്. ഒന്ന് എഴുന്നേറ്റിരിക്കുന്ന പോലുമില്ല. തന്നെക്കുറിച്ച് മാത്രം അവൾക്കൊരു ചിന്തയും വരുന്നില്ലല്ലോ എന്നോർത്ത് അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. നേരമൊന്ന് പുലർന്നു കിട്ടിയാൽ മതി അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനെന്ന് അവൻ കണക്ക് കൂട്ടി. രാവിലെ അവൾ എഴുന്നേറ്റ് വരുമ്പോൾ അവൻ ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ അവൾ പ്രവിയേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. അവൾക്ക് മുഖം പോലും കൊടുക്കാതെ വേഗം എടുക്കാനുള്ളതൊക്കെ എടുത്ത് ഇറങ്ങാമെന്ന് അവൻ ആജ്ഞയിട്ടു. അവളൊരു അമ്പരപ്പോടെ നിന്നു. ചെറിയൊരു പേടിയോടെ തന്നെ അവൾ ചോദിച്ചു, അതെന്താ പ്രവിയേട്ട പെട്ടെന്ന്? നമ്മൾ ഇന്നും കൂടെ കഴിഞ്ഞു പോകുന്നല്ലേ തീരുമാനിച്ചിരുന്നത്? അത് കേട്ടത് അവൻ ഈർഷ്യയോടെ അവളെ തുറിച്ചു നോക്കി. അവളൊന്ന് ഭയന്നു. മതിയാക്കി കുടിക്കിടപ്പ്, അല്ലെങ്കിൽ തന്നെ എന്ത് കാര്യത്തിനാ? അവൻ മുഖം വീർപ്പിച്ച് ആടിത്തുള്ളിപ്പോയി. എന്റെ മാത്രം തലവിധി, ഏത് നേരത്താണോ എന്തോ. അവൻ ഓരോന്ന് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അവൾ നോക്കുമ്പോഴുണ്ട് അവൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് കുളിക്കാൻ പോകുന്നു. പിന്നെയൊന്നും ചോദിക്കാനുള്ള ധൈര്യം അവൾക്കും ഉണ്ടായില്ല. അവളെല്ലാം എടുത്തു വെച്ച് കുഞ്ഞിനെ എണീപ്പിച്ച് മറ്റു കാര്യങ്ങൾ നോക്കി. അധികം വൈകാതെ അവരവിടെ നിന്ന് ഇറങ്ങി. വഴിയിലുടനീളം അവനെ ഓരോന്ന് പിറുപിറുത്തു. അവളെ കുത്തി കുത്തി ഓരോന്ന് പറഞ്ഞു. അവളെ തേങ്ങി തേങ്ങി കരഞ്ഞു. വരുമ്പോഴുണ്ടാകുന്ന ഇത്തിരി സന്തോഷത്തേക്കാൾ ഇരട്ടി സങ്കടത്തോടെയാണ് അവൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. ദിവസങ്ങൾ വീണ്ടും പഴയപടിയിലേക്ക് കടന്നു. അവൾക്ക് കൂടുതൽ സങ്കടവും വേദനകളും കൈവന്ന് ചേർന്നു. അങ്ങനെ ഇരിക്കൊരു വൈകുന്നേരം ഓഫീസ് ടൈം കഴിഞ്ഞിട്ടും അവൻ വീട്ടിലെത്തിയില്ല. ഫോണിൽ വിളിച്ചിട്ടോട് കിട്ടിയതുമില്ല. അവളും അവൻ്റെ അമ്മയും ആകെ പേടിച്ച് നിലവിളിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് വിവരം പറഞ്ഞു, പ്രവീൺ ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലാണെന്ന്. മുഴുവൻ കേൾക്കും മുമ്പേ അമ്മയും അവളും കുഞ്ഞിനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ദൈവഹിതം പോലെ ഒരു കാലിന് കുറച്ച് പരിക്കുണ്ട്, എന്നാൽ വേറെ കുഴപ്പമൊന്നുമില്ല. തുടയിലും മുട്ടിന് താഴെയും പൊട്ടിയിട്ടുണ്ട്. നെറ്റിയിലും ചെറിയ മുറിവുകളുണ്ട്, സ്റ്റിച്ചിട്ടിട്ടുണ്ട്. നല്ല റെസ്റ്റ് തന്നെ വേണം. എങ്ങനെ പോലെ ഒരാഴ്ച കിടക്കേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. 2 ദിവസം അവൾ ICUവിന് മുമ്പിൽ തന്നെയായിരുന്നു. ഇരിപ്പും നടപ്പും കിടപ്പും എല്ലാം. രാവും പകലും ഒരുപോലെ നീങ്ങി. അവൻ്റെ അമ്മ പതിവ് പോലെ മുറിയിൽ നാമവും ജപവുമായിരുന്നു. കുഞ്ഞിനെ പോലും നോക്കാൻ അവർ മുതിർന്നില്ല. അവനൊട്ട് അമ്മയെ വിട്ട് പോയതുമില്ല. ഈ കുഞ്ഞിനെയും കൊണ്ട് അവൾ ഓടാവുന്നിടത്തൊക്കെ ഓടി. മരുന്ന് വാങ്ങാനും ലാബിലേക്കും സ്കാനിംഗ് റൂമിലേക്കും ഡോക്ടറുടെ റൂമിലേക്കും അമ്മയ്ക്കും കുഞ്ഞിനും സമയാസമയം ഭക്ഷണത്തിനായി ക്യാൻറ്റീനിലേക്കും അങ്ങനെ അങ്ങനെ ആ ഹോസ്പിറ്റൽ മുഴുക്കെ അവൾ ഓടിത്തളർന്നു. ഇതിനിടയിൽ അവളുണ്ടോ, ഉറങ്ങിയോ, കുളിച്ചോ എന്നൊന്നും ആരും അറിഞ്ഞില്ല. ആരും തിരക്കിയതുമില്ല. അവളുടെ വീട്ടുകാരടക്കം കുടുംബക്കാർ കുറെ വന്നു പോയെങ്കിലും ഒരു കൈ സഹായത്തിനായി ആരും നിന്നില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവനെ റൂമിലേക്ക് മാറ്റി. അവളുടെ അധ്വാനം ഒന്നുകൂടെ കൂടിയെന്ന് പറയാം. അവനെ പിടിക്കാനും എണീക്കാനും ഒന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനൊക്കെ അവൾ നന്നേ ബുദ്ധിമുട്ടി.
ആന്റിബയോട്ടിക് തുടർച്ചയായി കൊടുത്തിരുന്നുകൊണ്ട് വേദനയൊന്നും വല്ലാതെ അവൻ അറിഞ്ഞില്ല. മോശം വരാതെ രാത്രിയൊക്കെ ഉറക്കവും കിട്ടിയിരുന്നു. അപ്പോഴും അവൾ ഒരുത്തി മാത്രം ഊണും ഉറക്കവുമില്ലാതെ രാവോ പകലോ എന്നില്ലാതെ മൂവർക്കും കാവലായിരുന്നു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അവനെ ഡിസ്ചാർജ് ചെയ്തു. പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് ഡോക്ടർ നിർദ്ദേശവും കൊടുത്തു. വീട്ടിലെത്തിയതും എവിടെ നിന്ന് തുടങ്ങണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അവളുടെ പകപ്പ് മാറും മുന്നേ നിർദ്ദേശങ്ങൾ കൃത്യമായി എത്തിത്തുടങ്ങി. ആദ്യം അവനെയും കുഞ്ഞിനെയും കാര്യങ്ങൾ ഒരുക്കണം. കുറേ ദിവസം അടച്ചിട്ട വീടാണ്. അകവും പുറവും അടിച്ച് കഴുകണം. അടുക്കളയിലെല്ലാം ഒന്നിൽ നിന്ന് വാങ്ങിയിട്ട് വേണ്ടിവരും. ഒരു ലിസ്റ്റിട്ടെല്ലാം വാങ്ങിച്ചാൽ പോരെ, പഴയതൊന്നും എടുക്കേണ്ട. ഒരു കുന്നോളം മുഷിഞ്ഞ തുണികളുണ്ട്, അതലക്കണം. ഹോട്ടലിലെ ഭക്ഷണമൊന്നും ശരിയായിട്ടില്ല. അവനിഷ്ടമുള്ളതും കുഞ്ഞിനിഷ്ടമുള്ളതും അമ്മയ്ക്കിഷ്ടമുള്ളതും പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കണം. അടുക്കളപ്പുറത്തെയും മുറ്റത്തെയും ചെടികളൊക്കെ വാടിയിട്ടുണ്ട്, അതെല്ലാം നനയ്ക്കണം. അവനൊന്ന് കിടന്നോട്ടെ, ഞാനൊന്ന് കിടക്കുക, തീരെ വയ്യ. വീട് വിട്ടുന്ന എങ്ങനെ ഉറക്കമൊക്കെ ശരിയാവാനാ? കുഞ്ഞിനെ അവൻ്റെ അടുത്ത് കിടത്തണ്ട, നീ നോക്കിയാ മതി. എല്ലാം അവൾ കേട്ടു. ഒരു യന്ത്രം പോലെ അവൾ അതിനനുസരിച്ച് പാഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ തന്നെ ആന്റിബയോട്ടിക് നിർത്തുന്ന കാര്യം ഡോക്ടർ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തിയതും പ്രവീൺ ശരിക്കും വേദന അറിഞ്ഞു തുടങ്ങി. വേദന കൊണ്ട് പുളയുന്ന അവസ്ഥ, പരസഹായമില്ലാതെ ഒന്നിനും കഴിയില്ലെന്നുള്ള അവസ്ഥ. ഇരിപ്പും കിടപ്പും ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടു. വീണ എന്നുള്ള വിളി നാലുപാടും കേട്ടു. അവൾ വീടിനകവും പുറവും ഓടിക്കൊണ്ടേയിരുന്നു. വീട്ടു ജോലിയെടുത്തു, കുഞ്ഞിനെ നോക്കി, മറ്റൊരു കുഞ്ഞെന്ന പോലെ പ്രവീണിനെയും നോക്കി. അമ്മയ്ക്ക് വേണ്ടതെല്ലാം മുറിയിലേക്ക് ഒരുക്കി. ഓരോ ആവശ്യത്തിനായി കടയിലേക്ക് ഓടി. തൊടിയിലെയും മുറ്റത്തെയും ജീവനുകളെയും മറന്നില്ല. ഭക്ഷണമുണ്ടാക്കി വിരുന്നുകാർക്കെല്ലാം ഒരുപോലെ ഊട്ടി. അമ്മയുടെ കുശലം പറച്ചിൽ പലരെയും രാവിലെ തൊട്ട് രാത്രി വരെ വീട്ടിലിരുത്തി. അവർക്കെല്ലാം വെച്ച് വിളമ്പി. അവരുടെ നിർദ്ദേശങ്ങളും കുറ്റപ്പെടുത്തലുകളടക്കം വള്ളിപുള്ളി വിടാതെ കേട്ടു. പരിഭവമോ പരാതിയോ മുഷിച്ചിലോ കാണിച്ചില്ല. ഒടുക്കമൊന്ന് നടുചായ്ക്കാൻ ഒരു വേളൊന്ന് മയങ്ങാൻ പാതിരാ നേരത്ത് മുറിയണയുമ്പോൾ പൊന്നോമന മിഴി തുറക്കും. വാശി കാണിക്കും, കരച്ചിലാവും. പുലരി വരെ മടിയിലിരിക്കും, പാൽ കുടിക്കും. വീണ്ടും പുലരി തെളിയും. അവൾ വീടിനകത്തളത്തിലേക്കും പുറത്തേക്കും മാറി മാറി ഓടും. എന്നിട്ടും അമ്മയ്ക്ക് പരിഭവങ്ങൾ ഏറെയായിരുന്നു. വന്നു പോകുന്നവർക്കും ഒരു വക അറിയില്ല, ഒന്നിനൊരു വകതിരിവില്ല, എന്തൊക്കെയോ കാണിച്ചു കൂട്ടും. പരാതികൾ നിരവധിയായിരുന്നു. പ്രവീൺ യാഥാർത്ഥ്യങ്ങളെ നോക്കിക്കണ്ടു. തിരിച്ചറിവിന്റെ നാളുകൾ കൂടിയായിരുന്നു അത്. ഇപ്പൊ ഇവിടെ താനുണ്ടെന്നൊഴിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നിത്യമായും കൃത്യമായും വ്യക്തമായും നടക്കുന്നതാണെന്ന് അവന് മനസ്സിലായി. രാവിലെ ഓഫീസിൽ പോയി രാത്രി കയറി വരുന്ന തനിക്ക് ഇതൊന്നും അറിയില്ല. മറ്റു മോഹങ്ങളായിരുന്നു ഏറെയും. തന്റെ പ്രിയപ്പെട്ടവൾ തന്നോട് അടുക്കാത്തതും ഇടയ്ക്കെപ്പോഴെങ്കിലും ഒന്ന് മയങ്ങിപ്പോകുന്നു അവളുടെ കുറ്റമല്ല. ഓടിത്തളർന്നു വരുന്നവൾക്ക് എന്ത് പ്രണയം, എന്ത് വികാരം. ഒന്ന് മയങ്ങാനല്ലാതെ മറ്റെന്തിനു മോഹം കാണും. തന്റെ വീണ മനസ്സ് വിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടാവുക, ഒന്ന് സന്തോഷിച്ചിട്ടുണ്ടാവുക ചിലപ്പോൾ അന്നൊരു ദിവസം ടൂർ പോയപ്പോൾ മാത്രമായിരിക്കും. അന്നും വേദന മാത്രം കൊടുത്തു താൻ. എല്ലാ സത്യവും ഉൾക്കൊണ്ട് ഇനി അവളെ വേദനിപ്പിച്ചാൽ ദൈവം പോലും തന്നോട് പൊറുക്കില്ല. പ്രവീൺ അവന്റെ കാര്യങ്ങൾ പതിയെ ചെയ്യാൻ തുടങ്ങി. കുറച്ച് വേദന എടുത്താലും അവനത് സന്തോഷവും സംതൃപ്തിയുമായിരുന്നു. എന്തിനേതിനും വീണയെ വിളിക്കാതെയായി. മുറിതെറ്റാതെ അവൾ അരികിലേക്ക് ഓടിയെത്തിരുന്നെങ്കിലും ഓരോന്ന് പറഞ്ഞ് പ്രവീൺ അവളെ മടക്കി അയച്ചു.
തന്നോടുള്ള തൃപ്തി കുറവുകൊണ്ടാണോ ഇങ്ങനെയെന്നൊരു വേള വീണ പ്രവീണെ തെറ്റിദ്ധരിച്ചു. പക്ഷെ അവനിൽ വന്നു തുടങ്ങിയ മാറ്റങ്ങൾ കുറച്ചൊരു അതിശയത്തോടെയാണ് അവൾ നോക്കിക്കണ്ടത്. കുഞ്ഞിനെ അവനെപ്പോഴും കൂടെയിരുത്തി കളിപ്പിച്ചു, കഴിയുന്നത് പോലെ ഊട്ടി, പലപ്പോഴായി ഉറക്കി. വീണയെ സ്വതന്ത്രയാക്കാൻ നോക്കി. വീട്ടിലെത്തുന്ന ബന്ധുക്കാരെയും കൂട്ടുകാരെയും അവൻ അധികം മുഖം കൊടുക്കാതെ ഒന്ന് രണ്ട് പറഞ്ഞ് തിരിച്ചയച്ചു. അവരൊത്തിരി നേരം ഇരുന്നാൽ അത് വീണയെ ബുദ്ധിമുട്ടിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. ഒരുവിധം നടക്കാമെന്നായപ്പോൾ അമ്മയുടെ ഒരുവിധം വിളികൾക്കെല്ലാം അവൻ വിളിയേട്ടു. അമ്മയുടെ സ്ഥിരം പല്ലവികൾ അവൻ നിവർത്തിച്ചു കൊടുക്കാനൊരുങ്ങി. അപ്പോഴും പഴി വീണക്കായിരുന്നു. അവളില്ലേ ഇവിടെ? അവൾക്ക് എന്താ പണി? എല്ലാത്തിനും കാല് വയ്യാത്തെന്റെ കുഞ്ഞെന്നെ വേണോ? മനഃപൂർവ്വം പ്രവീണ അതിനൊന്നും ചെവി കൊടുത്തില്ല. മാത്രമല്ല തനിക്കിതൊക്കെ കൂടുതൽ ഉപകാരം ചെയ്യും. വീണ തന്റെ ബാക്കി പത്രമല്ല, തന്റെ പാതിയാണെന്നുള്ള ബോധ്യമായിരുന്നത്. വീടിനാകെ ഒരു താളം വന്നു. പലപ്പോഴായി വീണയെ അവൻ അടുത്തേക്ക് വിളിച്ചിരുത്തി വെറുതെ നോക്കിയിരുന്നു. സ്നേഹ സംഭാഷണങ്ങളൊക്കെ പറഞ്ഞു. തന്റെ ഭക്ഷണത്തിൽ നിന്ന് ഓരോ ഉരുള നീട്ടി. മറന്നുപോയ പലതും അവർക്കിടയിലേക്ക് തിരികെ കൊണ്ടുവന്നു. വീടിനകത്തേക്ക് മുറ്റം പണിക്കും സ്ഥിരമായൊരു ജോലിക്കാരെ കൂടി അവൻ നിശ്ചയിച്ചു. അവളൊത്തിരി വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ അവനത് ചെവിക്കൊണ്ടില്ല. മുറുമുറുപ്പ് അമ്മയ്ക്കുള്ളിൽ തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. അടുക്കലും പെറുക്കലും ഇനി വീണ ചെയ്യണ്ട. അവൾക്കിവിടെ നോക്കാൻ എന്റെയും അമ്മയുടെയും കുഞ്ഞിന്റെയും കാര്യങ്ങൾ തന്നെ ധാരാളമുണ്ട് എന്ന ഒറ്റ വാചകത്തിൽ അവൻ അമ്മയെ നിശബ്ദനാക്കി. പ്രവീണിന്റെ സ്നേഹം അവൾ ശരിക്കും അനുഭവിച്ചറിഞ്ഞു. ഒരു കുന്നിക്കുരുവോളം പോലും അതിൽ കുറവ് വരുത്തരുതേ എന്ന് അവൾ നിത്യം പ്രാർത്ഥിച്ചു. വീണയെന്ന അലിവോടെയുള്ള വിളി പോലും അവളുടെ മനമേറെ കുളിർപ്പിച്ചു. സ്നേഹം തളം കെട്ടിയ വീട്ടിൽ ഒരു പകൽ കഴിഞ്ഞ രാത്രി വീണ പ്രവീണിന്റെ അരികിലെത്തിയത്. വീണ, എന്താ ഏട്ടാ? ഞാനൊരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു ജോലിക്ക് പോകണം. കുഞ്ഞിൻ്റെ പാലുടി കഴിയട്ടെ. അത് കഴിഞ്ഞാൽ വീണ ജോലിക്ക് കയറും. ഇപ്പോഴുള്ള ചേച്ചി തന്നെ കുഞ്ഞിനെ നോക്കിക്കൊള്ളും. അതിനു വേണ്ട നമുക്ക് ചെയ്യാം. തെല്ലൊരു അത്ഭുതത്തോടെ അവൾ അവനെ നോക്കി. വേണ്ട ഏട്ടാ, ഞാനതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പം എന്നോട് എങ്ങനെയാണോ അത്രയും മതിയെന്നും. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഒരു ചെറിയ പുഞ്ചിരിയോടെ അവൻ അവളുടെ നെറുകയിലൊന്ന് ഒഴിഞ്ഞു. ഏറെ സ്നേഹത്തോടെ അവൾ അവനെ നോക്കി. ഞാൻ തയ്യാറാണ് ഏട്ടാ. ഒരു ഭർത്താവിന് വേണ്ടതെല്ലാം. ഒത്തിരി നാളായില്ലേ, എനിക്ക് സാധിച്ചില്ല. അവൾ തലതാഴ്ത്തി പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു. ഒന്നും വേണ്ട, വീണോന്ന് കിടക്ക്. വാ, എൻ്റെ മടി കിടക്ക്. അവൾ സംശയത്തോടെ നോക്കി. കിടന്നോ? അവൾ അവൻ്റെ മടിയിലേക്ക് കിടന്നു. അവൻ്റെ കൈകൾ അവളുടെ മൂർത്താവിൽ തലോടിക്കൊണ്ടിരുന്നു. പതിയെ ആ മിഴികളടയുന്നു. അവൾ ഉറങ്ങുന്നത് നോക്കി അവനിരുന്നു. എനിക്കറിയാം ഇന്നൊരുപാട് സന്തോഷത്തോടെ നീ ഉറങ്ങും, അതിലേറെ സമാധാനത്തോടെ. എനിക്കത്രയും മതി. അതിലും വലുതായി നിനക്ക് നൽകാൻ എന്നിലൊന്നുമില്ല. നീ ഉറങ്ങി വീണേ, സന്തോഷത്തോടെ, സമാധാനത്തോടെ.